ജിഷിന്റെ eviction ശരിക്കും പറഞ്ഞാൽ എനിക്ക് അൺഫെയർ ആയി തോന്നി. കാരണം ജിഷിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു. ഹൗസ് മേറ്റ്സിന് ജിഷിൻ ഒരു നൈസ് മനുഷ്യനായിരുന്നെങ്കിലും ഒരുപക്ഷെ ഓഡിയൻസിന് അത് അത്ര ക്ലിക്കായിട്ടുണ്ടാവില്ല. മേ ബി അതായിരിക്കും എവിഷന്റെ റീസൺ. ജിഷിൻ ഹൗസിലുണ്ടായിരുന്ന ഓരോ നിമിഷവും ആസ്വദിച്ച് നിന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിനെ ഇംപ്രസ് ചെയ്യാൻ ജിഷിൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. സ്ക്രീൻ സ്പേസിന് വേണ്ടി വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ട്രിഗർ ചെയ്യിക്കുകയോ അങ്ങനൊന്നും ജിഷിൻ ചെയ്തിട്ടില്ല. ജിഷിൻ ജിഷിനായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. പിന്നെ ജിഷിൻ എന്താണ്, അവിടെയുള്ള എല്ലാവരോടും നല്ല നൈസായിട്ടായിരുന്നു ജിഷിൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഹൗസ് മേറ്റ്സിനെല്ലാം ഒരു one of the favourite person തന്നെയായിരുന്നു ജിഷിൻ. മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്, വൈറ്റ് കാർഡ്സിന് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാണ്. അവർ ശരിക്കും പറഞ്ഞാൽ അവിടെ ഉള്ളവരെ ഇമ്പ്രസ് ചെയ്യുന്നതിനും കൂടുതൽ ഓഡിയൻസിനെ വേണം ഇമ്പ്രസ് ചെയ്യാൻ. ഓഡിയൻസിന്റെ ഉള്ളിലേക്ക് കയറിയാലേ വോട്ട് വീഴത്തുള്ളൂ, വോട്ടുണ്ടെങ്കിലേ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് മറന്നു പോകരുത്. നമ്മൾ ശരിക്കും നമ്മളൊരു നൈസ് മനുഷ്യനായിട്ട് അവിടെ നിൽക്കുമ്പോൾ, നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഓഡിയൻസിലേക്കും എത്താൻ കഴിയണം. ലിവിങ് ഇൻ the moment എന്ന് പറയില്ലേ, അതാണ് ജിഷിന്റെ ഹൗസിനുള്ളിലെ ഡേയ്സ് എനിക്ക് തോന്നിയത്. കുറേ കാലം അവിടെ നിൽക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയാണ് ജിഷിൻ. എല്ലാവരും അങ്ങനെയാണ്, പക്ഷേ ജിഷിൻ അങ്ങനെയല്ല. ജിഷിന് കൊതിയായിരുന്നു അവിടെ നിൽക്കാനെന്ന് എനിക്ക് ജിഷിന്റെ ആ ഒരു എക്സിറ്റ് ലാലേട്ടനോട് വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി. പുറത്തിറങ്ങിയിട്ട് ലാലേട്ടനോട് ശരിക്കും സംസാരിക്കുമ്പോൾ ജിഷിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ട് ശരിക്കും ഒരു ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ കരച്ചിൽ വന്നു കേട്ടോ. ലാലേട്ടനാണെങ്കിലും നല്ല സങ്കടം ഉണ്ടായിരുന്നു ലാലേട്ടന്റെ മുഖം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും പുറത്ത് പോകേണ്ടതാണ്. പക്ഷേ ജിഷിനിലും മോശമായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉള്ളപ്പോൾ ജിഷിൻ പോയത് കുറച്ച് അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ നല്ലത് വരട്ടെ ജിഷിന്.